ഊരകം സ്റ്റാർ നഗറും മഡോണ നഗറും ഇനി സ്റ്റാർ ക്ലബിന്റെ സുരക്ഷാ കണ്ണിൽ. ക്ലബ്ബ് നടപ്പിലാക്കുന്ന സുരക്ഷാ പദ്ധതിയുടെ രണ്ടാം ഘട്ടമായാണ് രണ്ട് ജംഗ്ഷനുകളിലായി ആറു നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. പോലീസ് ഇൻസ്പെക്ടർ അനീഷ് കരീം ക്യാമറകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. പ്രസിഡന്റ് തോമസ് തത്തമ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
നമസ്കാരം. ആദ്യമായി എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസും പുതുവത്സരവും ആശംസിക്കുന്നു. ക്യാമറയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഷാജിനോട് പറഞ്ഞു. അത് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന നിങ്ങൾക്ക് തന്നെയാണ്, പോലീസിനേക്കാൾ ഉപരി. പോലീസിനതൊരു സഹായമാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങളുടെ സ്വത്തിനും പലപ്പോഴും ജീവനും തന്നെ അത് വളരെയേറെ പ്രയോജനപ്പെടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാലും ഈ സ്റ്റാർ ക്ലബിന്റെ കൂട്ടായ്മ, ഈ ജോസ് മാഷ് പറഞ്ഞ പോലെ, ജോസ് മാഷിന്റെ ഒമ്പതാം ക്ലാസ് തൊട്ടുള്ള ഒരു സംരംഭമാണ്. അത് വളരെ ഒരു ഭയങ്കര ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത്രയും വർഷവും ഇത് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന, നയിക്കുന്നതും മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഒരു വലിയ കാര്യമാണ്. ഈ ഒരു കൂട്ടായ്മ എന്നും നിലനിൽക്കട്ടെ. അതുപോലെ തന്നെ ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ സ്റ്റാർ ക്ലബിനായാലും ഈ മലയോര നാട്ടുകാർക്കായാലും ഇനിയും മുന്നോട്ട് കൊണ്ടുപോകട്ടെ. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ പോലെ ജോസേട്ടനായാലും ഡേവിസേട്ടനായാലും ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മുന്നോട്ട് ഇറങ്ങി തിരിക്കട്ടെ. അതുപോലെ തന്നെ ഈ സ്റ്റാർ ക്ലബിന്റെ കൂട്ടായ്മ തന്നെ ഈ നാട്ടിന് തന്നെ ഒരു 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 പ്രയോജനമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി നല്ലൊരു ക്രിസ്മസും നല്ലൊരു ന്യൂ ഇയറും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി, പഞ്ചായത്ത് അംഗം മനീഷ മനീഷ്, എസ്ഐമാരായ എം.എസ്. ഷാജൻ, എൻ.കെ. അനിൽകുമാർ, ഭാരവാഹികളായ ടോജോ തൊമ്മാന, ടി.സി. സുരേഷ്, പി.ആർ. John, James Paul, P.P. Jose, Jomon John, Sinoj Thomas എന്നിവർ സംസാരിച്ചു. 24 മണിക്കൂറും പ്രവർത്തന സജ്ജമാകത്തക്ക വിധമാണ് ക്യാമറകളുടെ പ്രവർത്തനം സജ്ജീകരിച്ചിട്ടുള്ളത്. വൈദ്യുതി നിലച്ചാലും ഇൻവെർട്ടറുകളുടെ സഹായത്തോടെ ക്യാമറകൾ പ്രവർത്തിക്കും. 10 ദിവസത്തെ വരെ ദൃശ്യങ്ങൾ സൂക്ഷിക്കാവുന്ന സംവിധാനവുമുണ്ട്. പോലീസിന് ഏതു സമയവും ദൃശ്യങ്ങൾ നിരീക്ഷിക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്ന് പ്രസിഡന്റ് തോമസ് തത്തമ്പിള്ളി പറഞ്ഞു. നേരത്തെ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ഈ ജംഗ്ഷനുകളിൽ കോൺവെക്സ് കണ്ണാടികൾ ക്ലബിന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ചിരുന്നു.
നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അധികം സംസാരിച്ച് സമയം കളയണം എന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ സ്റ്റാർ ക്ലബ്ബ് ഓരോ കാലഘട്ടത്തിലും അതാത് സമയത്തെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറാകാറുണ്ട്. അതിനുകൂടി ഭാഗമാണ് ഈ ക്യാമറ സ്ഥാപിക്കാൻ വേണ്ടി നമ്മളിവിടെ നേതൃത്വം കൊടുത്തത്. ഇതിൽ ഈ ക്യാമറ ഇവിടെ സ്ഥാപിക്കുമ്പോൾ എനിക്ക് രണ്ടുപേരുടെ പേര് ഇതിൽ എടുത്തു പറയാതെ നമുക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി കഴിയില്ല. അത് രണ്ടുപേരും ആരായിരിക്കും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ആരായിരിക്കും?
ജോസേട്ടനും ഡേവിസേട്ടനും.
ഒന്ന് നമ്മുടെ ഡേവിസ് സാറിനും പിന്നൊന്ന് എവിടെ ജോസ് അവിടെ ഇല്ല, ജോസ്. അവര് രണ്ടുപേരുടെ വലിയ ഒരു മുൻകൈ ക്ലബിന്റെ നേതൃത്വത്തിനോടൊപ്പം തന്നെ അവർ രണ്ടുപേരും വലിയ രീതിയിൽ ഇതിനെ സാമ്പത്തികമായിട്ടും അല്ലാതെയും നമുക്ക് വലിയ സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കറണ്ട് എടുത്തിരിക്കുന്ന രണ്ടുപേരും വീടുകളിൽ നിന്നാണ് ഇതിന് പവർ കണക്ഷനാണ് വലിയൊരു പ്രശ്നമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ക്യാമറ വയ്ക്കാൻ സാമ്പത്തിക സഹായവും ആ രീതിയിൽ നിർലോഭമായിട്ട് തന്നിട്ടുണ്ട്. ആ രീതിയിൽ ഈ നാടിന്റെ പേരിൽ പ്രത്യേകിച്ച് എല്ലാവരും സഹായിച്ചിട്ടുണ്ട്, കുറെ പേരൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ടും ഇതിന് നമ്മളോടൊപ്പം കൈകോർത്ത ഡേവിസ് സാറിനെയും ജോസിനെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഞാൻ ഹൃദയം തുറന്ന് അഭിനന്ദിക്കുകയാണ്. ഒപ്പം തന്നെ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ചെറുതും വലുതുമായ സഹായങ്ങൾ നൽകിയ ഒത്തിരി പേർ എൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കൂട്ടായ്മയിലാണ് നമ്മുടെ ക്ലബ്ബ് എല്ലാ കാര്യങ്ങളും ഇതുവരെ നടത്തി പോന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകളുടെ വലിയ മനസ്സാണ് ഈ സ്വപ്നം സഫലീകരിക്കാൻ വേണ്ടി നമുക്ക് കരുത്തു പകർന്നത്. അവർക്കും പ്രത്യേകം അഭിനന്ദനവും നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഇവിടെ ഈ ക്യാമറ എന്ന് പറയുന്ന ആശയം വളരെ കുറെ നാളായി നമ്മുടെ ചർച്ചയിലുള്ളതാണ്. അപ്പോൾ ആ ചർച്ചയിലുള്ള ആശയം സഫലീകരിക്കാൻ വേണ്ടി കഴിഞ്ഞ 23-24 സാമ്പത്തിക വർഷത്തിൽ നമ്മുടെ പഞ്ചായത്തിനകത്ത് രണ്ട് പ്രദേശത്ത് ക്യാമറ സ്ഥാപിക്കാൻ നമ്മൾ തീരുമാനിച്ചിരുന്നു. അതിലൊന്ന് മുരിയാട് മേഖലയിലാണ്. മുരിയാട് പഞ്ചായത്ത് ഓഫീസിന്റെ പരിസരം മുതൽ ഉള്ള മെയിൻ വഴി, അത് മാലിന്യമായിട്ട് ബന്ധപ്പെട്ടാണ് വലിയൊരു രീതിയിൽ നമ്മൾ ആ ക്യാമറ വെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടാമത് തെരഞ്ഞെടുത്തിരിക്കുന്ന സ്ഥലം നമ്മുടെ ഊരകം പ്രദേശത്താണ്. അതിനുള്ള തുക നീക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ എക്സ്റ്റൻഷൻ പ്രവർത്തനങ്ങൾ തുടർന്ന് നമുക്ക് ചെറിയ രീതിയിലാണെങ്കിലും നമുക്ക് നടത്താൻ കഴിയും എന്ന ഒരു കാര്യം കൂടി ഈ വേളയിൽ നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ ഇരിങ്ങാലക്കുട പോലീസ് ടീമാണ്. നമ്മുടെ പ്രദേശവുമായി ബന്ധപ്പെട്ട് എന്താവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാലും വിളിപ്പുറത്ത് വരികയും അതിൽ വളരെ സജീവമായി ഇടപെടുകയും ചെയ്യുന്ന പോലീസ് ടീമാണ് ഇരിങ്ങാലക്കുടയിലുള്ളത്. എനിക്ക് തോന്നുന്നു 2-3 മാസം മുമ്പ് കൂടിയ പോലീസ് സ്റ്റേഷൻ വെച്ച് കൂടിയ യോഗത്തിൽ വെച്ച് ഈ ക്യാമറ ഇവിടെ വെക്കേണ്ടതിന്റെ ആവശ്യകതയെ പറ്റിയിട്ട് ഒരു ചർച്ച പോലീസ് സ്റ്റേഷനിൽ വെച്ചും നടന്നിരുന്നു. മിനിഞ്ഞാന്നാണ് ഇവിടെ ഉണ്ടായ ചെറിയ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ സജീവമായി CIയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം ആദ്യം വന്ന് പരിശോധന നടത്തിപ്പോയി. അതിന് തൊട്ടു മുമ്പ് SIയുടെ നേതൃത്വത്തിലുള്ള ടീമും വന്ന് പരിശോധന നടത്തിപ്പോയി. അങ്ങനെ ഈ പ്രദേശത്തിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിൽ നമ്മുടെ പോലീസ് ടീം വളരെ സ്തുത്യർഹമായിട്ടുള്ള പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഈ നാടിന്റെ സുരക്ഷാ കവചമൊരുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഈ നാടിന്റെ പേരിലുള്ള വലിയ നന്ദിയും അഭിനന്ദനവും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ഇത്തരമൊരു പ്രവർത്തനം ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായ ക്ലബിന്റെ ഭാരവാഹികൾ തോമസ് തത്തമ്പള്ളിയും ടോജോയും ജോസും അടക്കമുള്ള സുരേഷ്, ജെയിംസ് അടക്കമുള്ള ക്ലബിന്റെ നേതൃത്വം ആരെ സഹായിക്കാൻ തയ്യാറായി വന്നാലും അതിനെ കോർഡിനേറ്റ് ചെയ്യാൻ ഒരു ടീം വേണം. അങ്ങനെ കോർഡിനേറ്റ് ചെയ്യാൻ നമ്മുടെ ക്ലബിന്റെ നേതൃത്വം വളരെ സജീവമായി പ്രവർത്തന രംഗത്തുണ്ടായിരുന്നു. ആ ക്ലബിന്റെ നേതൃത്വത്തെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഞാൻ ഹൃദയം തുറന്ന് അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും നല്ല ക്രിസ്മസിന്റെയും നവവത്സരത്തിന്റെയും സ്നേഹവും സന്തോഷവും നന്മയും നേർന്നുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, നമുക്കറിയാം നല്ല ഒരു തിരക്കുള്ള സമയമാണ് ക്രിസ്മസിന്റെ. അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ നടത്താൻ എന്നെ ക്ഷണിച്ചതിന് ഞാൻ ആദ്യം നന്ദി പറയാണ്. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് ക്യാമറ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വളരെ വിലപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം പല കാര്യങ്ങൾക്കായാലും നമുക്കിപ്പോൾ ക്യാമറ തന്നെയാണ് ഒരു ആശ്രയം. അപ്പോൾ ഈ ക്ലബിന്റെ ഇതിനു വേണ്ടി സഹായിച്ച ക്ലബ്ബ് സ്റ്റാർ ക്ലബ്ബ്, ഇതിന്റെ ഭാരവാഹികൾക്കും ഇവിടെ
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.